ശ്രീ ശ്രീപത്മനാഭൻ, ഇവിടെ ഈ സുന്ദര ഇപ്പോഴും ബി ജെ പിയിലുണ്ടോ?
ഒരു വാട്സപ്പ് അയച്ചിട്ടുണ്ട്.
അല്ല, സുന്ദരയൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ അതിൻ്റെ മുന്നേ ഒരു കാര്യം പറയട്ടെ. ഈ കോൺഗ്രസ്സുകാർ കുറേ ദിവസമായി നാട്ടിലുള്ള എല്ലാ ചാനലിലും വന്നിട്ട് ബി ജെ പിയും സി പി എമ്മുമായി അന്തർധാരയുണ്ട്, സെറ്റിൽമെൻ്റാണ്, പിണറായി വിജയനും കേരളത്തിലെ ആർ എസ് എസുമായി സെറ്റിൽമെൻ്റാണ്, അന്തർധാരയുണ്ടെന്ന് പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇത്രയും ദിവസമായിട്ട് മല്ലികാർജുൻ ഖാർഗെയോടോ രാജീവ് രാഹുൽ ഗാന്ധിയോടോ ഈ സി പി എമ്മിനെ ഈ മുന്നണി ഇന്ത്യ മുന്നണിയിൽ നിന്ന് പുറത്താക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഏ നൗഷാദ് അലി ആവശ്യപ്പെടണ്ട, പക്ഷേ കേരളത്തിൻ്റെ പി സി സിയുടെ പ്രസിഡന്റ് ശ്രീ സുധാകരനോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഈ വി ഡി സതീശനോ ആവശ്യപ്പെട്ടോ? ഇനി ഇത് അതാ ഇവർക്കൊന്നും ആവശ്യപ്പെടാൻ താല്പര്യമില്ലെങ്കിൽ ഈ മുസ്ലിം ലീഗുകാരെങ്കിലും ഒന്ന് ആവശ്യപ്പെടും. കാരണം ഇത് വലിയ തമാശയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി സി പി എമ്മിൻ്റെ ദേശീയ പാർട്ടി എന്നുള്ള അംഗീകാരം നഷ്ടപ്പെടാൻ പോയതാണ്. അപ്പോഴാണ് രാജസ്ഥാനിലെ സിക്കാറിൽ കോൺഗ്രസ്സുകാർ വളരെ കഷ്ടപ്പെട്ട് സി പി എമ്മിനൊരു സീറ്റ് വാങ്ങിച്ചു കൊടുത്തത്. അങ്ങനെ സി പി എമ്മിന് മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നും സീറ്റായി, കേരളത്തിൽ നിന്നായി, തമിഴ്നാട്ടിൽ നിന്നായി, രാജസ്ഥാനിൽ നിന്നുമായി. രാജസ്ഥാനിലെ സിക്കാറിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസ് സി പി എമ്മും വെവ്വേറെ മത്സരിച്ചപ്പോൾ bjp ജയിച്ചു. അന്ന് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിക്ക് അവിടെ കിട്ടിയത് മുപ്പത്തി അയ്യായിരം മുപ്പത്തി നാലായിരം വോട്ടാണ്. ഇത്തവണ ആ സി പി എം സ്ഥാനാർത്ഥി അതേ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തപ്പോൾ അവിടെ വലിയ വോട്ടിന് അങ്ങോട്ട് ജയിച്ചു. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളാണ് സി പി എമ്മിൻ്റെ ദേശീയ പാർട്ടി എന്ന അംഗീകാരം ഇത്തവണ നിലനിർത്തി കൊടുത്തത്. അത് അത് അതിന് ക്ഷീണം വരാണ്ട് കാത്തു സൂക്ഷിച്ചത് നിങ്ങളാണ്. കേരളം വിട്ടാൽ എല്ലാ സ്ഥലത്തും സഖ്യമാണ്. തമിഴ്നാട്ടിൽ സഖ്യമാണ്, പശ്ചിമ ബംഗാളിൽ സഖ്യമാണ്, ത്രിപുരയിൽ സഖ്യമാണ് എന്ന് വേണ്ട, ഞാനിനി എല്ലാ പേരും പറയുന്നില്ല, ഏതാണ്ട് എല്ലാ സ്ഥലത്തും സഖ്യമാണ്.
അല്ല ശ്രീപത്മനാഭൻ, അവിടെ അവിടെയൊന്നും സഖ്യമില്ല. അത് കേരളത്തിലെ മാത്രം ഒരു പ്രതിഭാസമാണ്.
നിങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട്
പിണറായി വിജയനാണത് ചെയ്യുന്നത് എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. അല്ലാതെ മറ്റുള്ള തമിഴ്നാട്ടിലോ വെസ്റ്റ് ബംഗാളിലോ ഹരിയാനയിലോ രാജസ്ഥാനിലോ അങ്ങനെ സഖ്യമില്ല.
ആ അതെ, പിണറായി വിജയനല്ലേ C P M? Pinarayi Pinarayi വിജയനല്ലേ C P M? വേറെ എവിടെയാ സി പി എം ഉള്ളത്? പശ്ചിമ ബംഗാളിൽ വട്ടപൂജ്യമാണ്, ആ സാധനം അവിടെ ഇല്ല. ത്രിപുരയിൽ കോൺഗ്രസുമായി സഖ്യം ഉണ്ടാക്കിയിട്ട് മൂന്നാം സ്ഥാനത്തോ നാലാം സ്ഥാനത്തോ ആണ്. ഈ സാധനം ആകെ ഉള്ളത് കേരളത്തിലാ. ആ കേരളത്തിലാണെങ്കിൽ ഞങ്ങളായിട്ട് അന്തർധാരയാന്ന് പറയും. ഇത് പിടിച്ച് പുറത്താക്കപ്പാ ഈ സി പി എമ്മിനെ. സി പി ഐക്കാരെ വിട്ടേക്ക്, അവർ അത്യാവശ്യം എന്താ പറയുക പ്രതികരിക്കുന്നുണ്ട്. ഈ സി പി എം ആണല്ലോ നിങ്ങളുടെ പ്രൈം ടാർഗറ്റ്. നിങ്ങളുടെ ഏറ്റവും വലിയ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കേരളത്തിലെ ഏറ്റവും വലിയ വിഷയം എന്താ? കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ആർ എസ് എസുമായിട്ടും ബി ജെ പിയുമായിട്ടും സെറ്റിൽമെന്റിലാണ്, അന്തർധാരയിലാണെന്ന്. ഏ പിന്നെ എന്താ നിങ്ങൾ പിടിച്ച് പുറത്താക്കാത്തതെന്ന് ഇന്ത്യ മുന്നണിയിൽ നിന്ന്? പിന്നെ ചുമന്നോണ്ട് നടക്കണോ?
ഞാനൊരു കാര്യം പറയട്ടെ, ഈ വി ഡി സതീശനോ കെ സുധാകരനോ എങ്ങാൻ സി പി എമ്മിനെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിക്കോ മല്ലികാർജുൻ ഖാർഗെക്കോ കത്തയച്ചാലേ അവരത് ചുരുട്ടി കൊട്ടയിലേക്ക് എറിയും. എന്തുകൊണ്ടറിയോ? നാളെ എങ്ങാൻ ഭാഗ്യത്തിന് നിതീഷ് കുമാറും ടി ഡി പിയും ഒക്കെ എൻ ഡി എ വിട്ടുപോകുന്നൊരു സാഹചര്യം ഉണ്ടായാൽ, അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് ജീവിക്കുകയാണ് രാഹുൽ ഗാന്ധി. അങ്ങനെ വരുമ്പോൾ സി പി എമ്മിന്റെ നാലാളെയും കൂടി കൂട്ടി കേന്ദ്രത്തിലൊരു സർക്കാർ ഉണ്ടാക്കാന്നുള്ള പ്രതീക്ഷയിലാണ് ആ സാധു ജീവിക്കുന്നത്. വലിയ സ്വപ്നങ്ങളിലാണ് അവർ ജീവിക്കുന്നത്. എൻ ഡി എ എന്ന് കുറച്ച് ആളുകൾ വരും, അപ്പം ഇന്ത്യ മുന്നണി എല്ലാം കൂടി കൂട്ടി ഭരിക്കാന്ന്.
അല്ല ശ്രീ പത്മനാഭൻ, അങ്ങ് പറഞ്ഞു വരുന്നത് അങ്ങനെ ഒരു ഡീലില്ല, അങ്ങനെ ഡീലില്ല, കോൺഗ്രസ് ആരോപിക്കുന്നത് വെറുതെയാണെന്നാണ് അങ്ങയുടെ ആരോപണം.
അങ്ങനത്തെ സ്വപ്നം കണ്ട് ജീവിക്കുന്ന അങ്ങോരടുത്തേക്ക് ഈ സി പി എമ്മിനെ ആ അല്ല ഉണ്ട അല്ല ഞാന് ഞാൻ ഒരു നിമ അല്ല ഞാൻ ഒരു നിമിഷ നേരത്തേക്ക് കോൺഗ്രസ്സുകാരെ വാദം വാദത്തിന് വേണ്ടി അംഗീകരിക്കുക.
ശ്രീ പത്മനാഭൻ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഒരു ഒരു നിമിഷം ഒരു നിമിഷം ഒ- ഒറ്റ ഒറ്റ നിമിഷം ഒ- ഒറ്റ നിമിഷം ശ്രീ പത്മനാഭൻ, ഞാനൊരു ക്ലാരിറ്റി വരുത്തിക്കോട്ടെ. ഓക്കെ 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 അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ.
ഏ ഞാൻ വാദത്തിന് വേണ്ടി കോൺഗ്രസ്സുകാരെ വാദം അംഗീകരിക്കുക, വാദത്തിന് വേണ്ടി.
ആ വാദത്തിന് വേണ്ടി അംഗീകരിക്കുന്നില്ല. ഞാൻ ഞാനൊരു ഞാനൊരു ക്ലാരിറ്റി വരുത്തട്ടെ ശ്രീ പത്മനാഭൻ.
ആ.